രാവിലെ തന്നെ ചാക്കുമായിട്ട് ഞാനും ഏട്ടനും കൂടി ചക്ക പറിക്കാൻ ഇറങ്ങി. അമ്മ പറഞ്ഞു, മക്കളെ ഞായറാഴ്ചയാണ്, ഇനി ചക്ക വെച്ചാലോ. നേരെ വിട്ടു പറമ്പിലേക്ക്. ഇതാ ഏട്ടൻ കൊക്കയായിട്ട് മുന്നിലേക്ക് പോകുന്നുണ്ട്, ഞാൻ അതിൻ്റെ പിറകെ ക്യാമറയായിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എത്ര വലിയ ചക്ക ഇന്ന് കിട്ടുന്നത്. ഇതാ ചക്ക നല്ല ഹൈറ്റിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്, വലിയ കൊക്കയായതുകൊണ്ടാണ് നമുക്കത് പറിക്കാൻ പറ്റുക. അപ്പം വീട്ടിലൊരു കൊക്കയുണ്ടായിരുന്നു, അത് എടുത്തിറങ്ങിയതാണ്. ഫസ്റ്റത്തെ ചക്ക ഏട്ടൻ പറിച്ച് താഴെയിട്ട്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല ചക്ക തന്നെയാണ്. ഏട്ടൻ രണ്ടാമത്തെ ചക്ക ഉന്നം വെച്ചു. അപ്പോൾ ഏതായാലും വന്നതല്ലേ, ഒരു വഴിക്ക് പോകുമ്പോൾ അത്രയും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ നോക്കി അടുത്ത ചക്കയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്നറിയില്ല, കുളത്ത് കറക്റ്റാണ്. അയ്യോ, രണ്ട് ചക്ക കൊണ്ടു കേട്ടോ. അപ്പോൾ ടോട്ടൽ 3 ചക്ക കിട്ടി നമുക്കിന്ന്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ മുതിരി കടിക്കുന്നുണ്ട് കേട്ടോ. ഇതിനെന്താ നിങ്ങളിവിടെ പറയാൻ അറിയില്ല, നമ്മളിതിനെ മുതിരി എന്ന് പറയൽ. അപ്പോൾ ചാക്കിനും എല്ലാത്തിനും മുതിരി കരുതുന്നത്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വരും, ഒരു രക്ഷയില്ല അതിനെ കൊണ്ട്. ഇതാ ചാക്കുമായിട്ട് ഇറങ്ങി, ചാക്കിൽ ചക്ക നിറച്ചിട്ട് ഞാൻ നേരെ വന്നു വീട്ടിലേക്ക്. ചാക്കുന്ന് ചക്ക എടുത്ത് പുറത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചക്ക മുറിക്കാൻ വേണ്ടി ഇറങ്ങി. അമ്മ തുണി അലക്കലാണ്, അതുകൊണ്ട് അമ്മയോട് പറഞ്ഞു നമ്മൾ മുറിച്ചോളാം എന്ന്. ഏട്ടൻ ചക്ക മുറിക്കാൻ ഇറങ്ങി. ഏട്ടൻ ചക്ക മുറിക്കാൻ ഇറങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാതെ കത്തിയോളാണ്, എന്നാലും ഒരു കൊത്തിനൊന്നും അത് കിട്ടുന്നില്ല. 2-3 കൊത്ത് കൊത്തി സംഭവം ഏട്ടനത് കട്ട് ചെയ്തു. ഏട്ടൻ കുഴപ്പമില്ല കേട്ടോ, ചക്ക അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത് വന്ന ചക്കയാണ്, കുഴപ്പമൊന്നുമില്ല. അത് നോക്കിയാൽ അതിനിങ്ങനെ ഒഴുകുന്ന ഒഴുക്കിലൊക്കെ നിന്ന് വിളഞ്ഞീരെന്ന് നമ്മൾ പറയില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമ്മളത് അങ്ങനെ പറയല്, നാട്ടിൻപുറമല്ലേ. അപ്പോൾ പല ഭാഷകളാണ്, കണ്ണൂർ തന്നെ പല ഭാഷകളുണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ ചക്ക നല്ല നീറ്റായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ഈ പരിപാടിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ആ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ. ഏട്ടൻ അമ്മ വരുമ്പോഴേക്ക് ചക്ക ഫുള്ളായിട്ട് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഏട്ടൻ ഓരോ ചുളയും ചക്കയുടെ ചുളയും എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അമ്മേൻ്റെ അലക്കൊക്കെ കഴിഞ്ഞ് അമ്മ വന്നു. അമ്മ ചിക്കൻ കറി വെക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ച് തിളച്ചു, ഫിനിഷ് ആവാനായി. അപ്പോൾ ഏകദേശം കറി നല്ല കളറൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ കഴിച്ചിട്ട് പറയാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അമ്മ വെക്കുന്നുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടി അമ്മ എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ചക്കയും ചിക്കൻ കറിയാണ്. ചോറ് കുറച്ച് അതിൻ്റെ കൂടെ കഴിച്ചു. അപ്പോൾ ചക്ക നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ഇതാ ചിക്കൻ കറിയൊക്കെ വിളമ്പി എങ്ങനെയുണ്ട് നോക്കട്ട്. കുഴപ്പമുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ പ്രവാസികൾക്കൊക്കെ എന്താ വെച്ചാലേ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. നമുക്കിതൊക്കെ അവിടെ അവൈലബിൾ ആണ്. പക്ഷെ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ, വർഷത്തിലൊരിക്കലോ 2 വർഷത്തിലൊരിക്കലോ ഒക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അത് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നും. പ്രത്യേകിച്ച് അമ്മേരെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ. ആ ചിക്കൻ്റെ പീസ് കണ്ടോ നിങ്ങൾ, ഓ നല്ല വെന്തിരിക്കുന്നു. കളറും അതിൻ്റെ കൂടെ നല്ല കാശ്മീരി മുളകിൻ്റെ കളറാണ്. അപ്പോൾ സംഭവം എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. അതിൻ്റെ മുകളിൽ കൂടെ ആ ചാറും കൂടി ഒഴിച്ചിട്ട് ആവി ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. ആവി ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കട്ടെ. സംഭവം കൊള്ളാം, സൂപ്പറാണ് സാധനം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ.